മലയാളികൾക്ക് സുപരിചിതയാണ് Aswathy Sreekanth. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ അശ്വതി പങ്കുവച്ച പുതിയ വീഡിയോ ചർച്ചയായി മാറിയിട്ടുണ്ട്. തന്റെ മുഖത്ത് വന്ന മാറ്റത്തെക്കുറിച്ചാണ് അശ്വതി ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. തനിക്കൊരു ദിവസം കുറച്ചധികം വെയിൽ കൊള്ളേണ്ടി വന്നുവെന്നും തിരികെ വീട്ടിൽ വന്നപ്പോൾ കരുവാളിപ്പുണ്ടായിരുന്നുവെന്നും അശ്വതി വീഡിയോയിൽ പറയുന്നുണ്ട്. ആദ്യം ചെറിയൊരു കരുവാളിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് കൂടിപ്പോയാൽ ഒരാഴ്ച ഉണ്ടാകുമെന്നേ താൻ കരുതിയുള്ളൂ എന്നും എന്നാൽ ഇത് പോയില്ല എന്നുമാണ് അശ്വതി പറയുന്നത്. മുഖം മാത്രമായിരുന്നു ഇരുണ്ടിരുന്നത്. അതോടെ അശ്വതി ഡോക്ടറെ കാണാൻ തീരുമാനിക്കുകയായിരുന്നു. ആദ്യം അത് വെയിലടിച്ചത് കൊണ്ടുള്ള ടാൻ ആകുമെന്നായിരുന്നു കരുതിയിരുന്നത്. അതുകൊണ്ട് ക്രീമൊക്കെ തേച്ചുവെന്നും എന്നാൽ മാറ്റം വന്നില്ല എന്നുമാണ് താരം പറയുന്നത്. മാത്രമല്ല, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കരുവാളിപ്പിന്റെ തീവ്രത കൂടി വരികയും ചെയ്തുവെന്നും അശ്വതി പറയുന്നുണ്ട്. ഇതോടെ വേറെയും ഡോക്ടർമാരെ കാണിച്ചു. ദുബായിലടക്കമുള്ള ഡോക്ടർമാരെ കാണിച്ചുവെന്നും ഒട്ടും മാറ്റം വന്നില്ല എന്നുമാണ് അശ്വതി പറയുന്നത്. തുടർന്ന് പല പല ടെസ്റ്റുകളും താരം നടത്തി. എന്നാൽ എന്താണ് റീസൺ എന്ന് കണ്ടെത്താൻ ആർക്കും സാധിച്ചില്ല. മേക്കപ്പ് കൊണ്ടുള്ള പ്രശ്നമാണെന്ന് വരെ സംശയിച്ചുവെന്നും പക്ഷെ താൻ അങ്ങനെ മേക്കപ്പ് ഉപയോഗിക്കുന്ന ആളല്ല എന്നും അശ്വതി പറയുന്നുണ്ട്. പക്ഷേ മുഖത്ത് വന്ന മാറ്റം കൊണ്ട് മേക്കപ്പ് ഇടേണ്ടി വരികയായിരുന്നുവെന്നും അശ്വതി കൂട്ടിച്ചേർത്തു. മുഖത്തെ മാറ്റം തന്നെ മാനസികമായി ഏറെ ബാധിച്ചുവെന്നും ശരീരം മുഴുവനുമല്ല മുഖത്ത് മാത്രമാണ് ഈ മാറ്റം കാണാൻ സാധിക്കുന്നതെന്നും അശ്വതി പറയുന്നു. ഈ പ്രശ്നം മാനസികമായി ബാധിച്ചതിനാൽ ഒരു ഫോട്ടോ എടുക്കാൻ പോലുമുള്ള കോൺഫിഡൻസ് നഷ്ടമായിരുന്നുവെന്നും അശ്വതി തുറന്നു പറയുന്നുണ്ട്. താനിപ്പോൾ ഇത് പറയാനുള്ള കാരണവും വീഡിയോയിൽ അശ്വതി പറഞ്ഞു. മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒരു പ്രചോദനമാകട്ടെ എന്നോർത്തിട്ടാണ് Aswathy Sreekanth വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതെന്നാണ് പറയുന്നത്. ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്യാൻ പോകുമ്പോൾ അവർ ആദ്യം പറയുന്നത് സൂര്യപ്രകാശം അടിക്കാതെ സൂക്ഷിക്കുക എന്ന് മാത്രമാണ്. മകൾ കമലയെ ഗർഭിണിയായിരുന്നപ്പോഴും ഈ അവസ്ഥ തനിക്ക് വന്നിട്ടുണ്ടെന്നും അശ്വതി ഓർക്കുന്നു. സൂര്യപ്രകാശം അടിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നമെന്ന് തനിക്ക് തോന്നുന്നില്ല എന്നും മുഖത്ത് എന്താണ് ഇത്ര മാറ്റം എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയും ഇത്തരമൊരു മാറ്റം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം ഷെയർ ചെയ്യാൻ വേണ്ടിയുമാണ് ഇതിപ്പോൾ താൻ തുറന്നു പറയുന്നതെന്നും അശ്വതി പറഞ്ഞു. ഇനി മേക്കപ്പ് ഇടാതെ പ്രേക്ഷകരുടെ മുൻപിൽ വന്നാൽ ഇനി ആ ചോദ്യം ഒഴിവാക്കാമല്ലോ എന്നൊരു ലക്ഷ്യം കൂടി തന്റെ തുറന്നു പറച്ചിലിനുണ്ടെന്നും അശ്വതി പറയുന്നു. അതേസമയം മേക്കപ്പ് ചെയ്തിട്ടല്ല ഈ അവസ്ഥ ഉണ്ടായതെന്ന വീഡിയോയിൽ ആവർത്തിച്ച് പറയുന്നുണ്ട് അശ്വതി. ഈ അവസ്ഥയിൽ കൂടി ആരെങ്കിലും കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി കൂടിയാണ് പറയുന്നതെന്നും അശ്വതി വ്യക്തമാക്കി. പലതരത്തിലുള്ള ക്രീമുകളും മെഡിസിനുകളും താൻ ഉപയോഗിച്ചിരുന്നു. ചില ചികിത്സകൾ ചെയ്യുമ്പോൾ ചെറിയ മാറ്റമുണ്ടാകും, എന്നാൽ വീണ്ടും പഴയതുപോലെ എത്തുമെന്നാണ് Aswathy Sreekanth പറയുന്നത്. ചിലപ്പോൾ സിമ്പിളായ കാര്യമായിരിക്കും ഇതെന്നും എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടായാൽ ഫോളോവേഴ്സുമായി ഷെയർ ചെയ്യാമെന്നും അശ്വതി പറയുന്നു. അതേസമയം തന്റെ അമ്മയ്ക്ക് ഇക്കാര്യത്തിൽ ഏറെ വിഷമമുണ്ടായെന്നും അശ്വതി പറയുന്നു. അമ്മ പല പല അമ്പലങ്ങളിലും വഴിപാടുകൾ വരെ നേർന്നിരുന്നുവെന്നും താരം കൂട്ടിച്ചേർത്തു. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും ഇത്തരം അവസ്ഥയുണ്ടെങ്കിൽ ആ അനുഭവം പങ്കിടണമെന്നും അശ്വതി പറയുന്നുണ്ട്. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തുന്നത്. ഇവരിൽ പലരും ചില പരിഹാര മാർഗങ്ങളും അശ്വതിക്ക് നിർദ്ദേശിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.